Vande Guru Shri Charanarabindam, Vande Guru Shri Charanarabindam.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ് കാനഡയിൽ മോൺട്രിയൽ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായിരിക്കുന്ന സമയത്താണ്. ആ സമയത്ത് ശ്രീല പ്രഭുപാദന്റെ സെക്രട്ടറി ആയിട്ടുള്ളത് ഗൗരസുന്ദർ പ്രഭുവും അദ്ദേഹത്തിന്റെ വൈഫ് ഗോവിന്ദദാസി മാതാജിയാണ് പ്രഭുപാദിന്റെ സെർവന്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ കാലഘട്ടത്തിൽ ഈ പ്രഭുപാദ് ആദ്യമായിട്ടാണ് അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ നിന്ന് പിന്നെ ഇന്ത്യയിൽ വന്നു, പിന്നെ തിരിച്ചു വന്നു. പിന്നെ പെർമനന്റ് റെസിഡൻസി കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം കാനഡയിലേക്ക് വന്നത്. അപ്പം അമേരിക്കയിലെ ഒരുപാട് സ്റ്റുഡൻസ് പ്രഭുപാദിനെ കാണാനായിട്ട് ആ സമയത്ത് വരുമായിരുന്നു. അപ്പം വരുന്ന കാര്യം അമേരിക്കയിലെ പ്രീച്ചിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പ്രഭുപാദിനെ അവർ ഒന്ന് അറിയിക്കുമായിരുന്നു. അങ്ങനെ ഉദ്ധവദാസ് എന്ന് പറഞ്ഞതും സുധാമദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടീസൊക്കെ വന്നു. അവര് ഇങ്ങനെ സാൻ ഫ്രാൻസിസ്കോയിലെ രഥയാത്ര നടത്തിയ കാര്യങ്ങളൊക്കെ ശ്രീല പ്രഭുപാദിനോട് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് അതിന് ചുമതല വഹിച്ചത് ജയാനന്ദ പ്രഭുവും ശ്യാമസുന്ദര പ്രഭുവാണ്. അപ്പൊ അവരെക്കുറിച്ച് കുറെ ഗ്ലോറിഫൈ ചെയ്തൊക്കെ പ്രഭുപാദ് സംസാരിച്ചു. അതിനുശേഷം ഒരു സ്ഥലത്ത് പ്രഭുപാദ് പറഞ്ഞു, യഥാർത്ഥ നമ്മള് നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കരുത്, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. നമുക്ക് നമ്മുടെ ഫുഡ്, നമ്മുടെ ഉറക്കം, നമ്മുടെ സ്വയരക്ഷ, ഇതിനു വേണ്ടി അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. നമ്മൾ കൂടുതൽ ഭഗവാന് വേണ്ടി നമ്മൾ കൂടുതലായിട്ട് എഫേർട്ട് എടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഭഗവാൻ എല്ലാ കാര്യം അങ്ങനെ ചെയ്യുന്നൊരു ഭക്തനെ ഭഗവാൻ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യും, അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം ഭഗവാൻ തന്നെ നോക്കിക്കോളും. അപ്പൊ നമ്മൾ ആ പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് അതിനുവേണ്ടി എൻഡവർ ചെയ്യരുത് എന്നുള്ളത് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ സിൻസിയറായ ആൾ, അങ്ങനെ ഒരു സിൻസിയറായ ഭക്തനെ തീർച്ചയായിട്ടും ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ സറണ്ടേർഡ് ആയ ഭക്തനെ പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ ഗോവിന്ദദാസിയും ഗൗരസുന്ദരപ്രഭുവും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ഗോവിന്ദദാസി പെട്ടെന്ന് കൈ ഉയർത്തി ചോദിച്ചു, സറണ്ടർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്, ശരണാഗതി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ ശ്രീല പ്രഭുപാദ് അതിന് ആൻസർ പറഞ്ഞത്, ശരണാഗതി എന്ന് പറഞ്ഞാൽ understanding that you are nothing, ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുന്നതാണ് ശരണാഗതി. I am nothing and Krishna is everything, അതാണ് ശരണാഗതി. ഞാനൊന്നുമല്ല, കൃഷ്ണനാണ് എല്ലാം എന്ന് വിചാരിക്കുന്നതാണ് ശരണാഗതി എന്ന്. പ്രഭുപാദ് അതിന് കുറച്ചും കൂടെ എലാബറേറ്റ് ചെയ്ത് പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഇത്രയും കഴിവുണ്ട്, നിങ്ങൾക്ക് ഇത്രയും കഴിവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും കഴിവുണ്ട്, എനിക്ക് ഇത്രയും കഴിവില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഭൗതികമാണ് എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. നമ്മൾ ഒരു ഡിവോട്ടി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കത്തില്ല. എന്റെ കഴിവോ മറ്റൊരാളുടെ കഴിവോ അതുമായിട്ടുള്ള കമ്പാരിസണോ, എനിക്കിത്ര ഭക്തിയുണ്ട്, അവർക്ക് ഇത്ര ഭക്തി കുറവാണ്, അല്ലെങ്കിൽ എനിക്കിത്ര കുറവാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു ഭക്തനെ അദ്ദേഹത്തിന്റെ ബോധറേഷനേ അല്ല. അദ്ദേഹത്തിന്റെ ഒരേ ഒരു ബോധറേഷൻ എന്ന് വെച്ചാൽ സർവീസാണ്. സർവീസിനെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് സറണ്ടർ എന്നുള്ള ഇതുകൊണ്ട് പ്രഭുപാദ് മനസ്സിലാക്കി തന്നത്.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo.